അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കേറ്ററിങ്ങും അതിന്റെ ഓർഡറും കാര്യങ്ങളുമായിട്ടൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന്റെ മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളി മഴ നടന്നു നിൽക്കുകയാണ് കേട്ടോ. അപ്പം 2-3 ദിവസം ഇവിടെ ഇങ്ങനെ മഴയാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ രാവിലെ കടയിൽ വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറായി ഇറങ്ങി ഒരുങ്ങി റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്കാണ് കേട്ടോ എനിക്ക് ഒരു ഓർഡർ വിളിച്ച് കിട്ടി. അവരിന്നലെ വൈകിട്ടേ വിളിച്ച് പറയാൻ വേണ്ടി വേറൊരാളെ ഏൽപ്പിച്ചു. അവർ വിളിച്ച് പറഞ്ഞില്ല. അപ്പം രാവിലെ ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ഓർഡർ കിട്ടിയത്. അതായത് 2 കിറ്റിൽ ചായയും കുറച്ച് ഏത്തക്കാബോളിയും, കുറച്ചല്ല ഒരു കമ്മറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഇതിലേക്കുള്ള ഏത്തക്കാബോളി കൊടുക്കാനാണ്. അപ്പോൾ എന്താണ്, നമ്മൾ ഇത്രയും ഏത്തക്ക ഒന്ന് നമ്മൾ മേടിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ പോയി സാധനം എടുക്കേണ്ടി വന്നു. എന്താണെങ്കിലും കടയിലൊക്കെ വെക്കാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അന്നേരം തുടങ്ങിയ പരിപാടിയാണ് നമ്മൾ ഏത്തക്ക ബോളി ഇടൽ, ചായയുടെ പരിപാടിയെല്ലാം ഇത് കുറച്ചിട്ട് ഒതുക്കാമെന്നൊക്കെ ഓർത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള കിടക്കുന്ന കോലം നോക്കുമല്ലോ കേട്ടോ. ചായ ഇത് ഈ ഓർഡർ കിട്ടിക്കഴിഞ്ഞും രാവിലെ ചെയ്തതിന്റെ ഇതും എല്ലാം കൂടെ ഇട്ട് അടുക്കള മഹാ അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് വൃത്തിയാക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് ഏത്തയ്ക്കാ ബോളിട്ട് ഇനി കുറച്ചുകൂടി ഉള്ളിടാം, എന്നാൽ ഒരടുപ്പിൽ ചായ വെക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ 2 കിറ്റിൽ ചായ എടുക്കണമല്ലോ. അപ്പോൾ ഓരോ കിറ്റിൽ ചായ എടുക്കാൻ വേണമെന്ന് ഓർത്തുകൊണ്ട് ചായ പാലൊക്കെ ഒഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിനുള്ള പാലാണ് എടുക്കുന്നത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കവറിൽ കൊണ്ട് വെച്ചേക്കാണ്. അതിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഏത്തയ്ക്കാ ബോളി ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാവ് ഇളക്കി തീർന്ന് ഇനി മാവ് ഇളക്കണം, പാലൊഴിച്ച് അടുപ്പിൽ വെക്കണം, ഏലക്ക പൊടിക്കണം, ഇഞ്ചി ചിരണ്ടി എടുക്കണം, അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഏലക്ക ഇഞ്ചി എല്ലാം കൂടെ ചേർത്താണ് ഞാൻ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കോലോ അല്ല അടുക്കളയുടെ കോലോ ഇതൊന്നും നോക്കല്ല കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്, വൃത്തിയും മെനയില്ലാതെയാണ് ഉണ്ടാക്കുന്നത് എന്നും ആരും ചിന്തിക്കില്ല കേട്ടോ. ഇത്രയും സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് എല്ലാം അടുക്കി പറക്കി വെച്ച് ഉണ്ടാക്കലൊന്നും നടക്കുന്ന കേസൊന്നും അല്ലല്ലോ. അപ്പോൾ എടുക്കുന്നതൊക്കെ അവിടെ തന്നെ വെച്ച് എന്നാലും മാക്സിമം ഒതുക്കി പറക്കി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കള വൃത്തിയായി നല്ല ക്ലീനായി കാണണമെങ്കിൽ രാത്രിയല്ല നാളെ വെളുപ്പിന് ഒരു 1 മണി 2 മണിയാകും കേട്ടോ. എല്ലാം കഴിഞ്ഞിതൊന്ന് വൃത്തിയാകും. ശങ്കരൻ വീണ്ടും തെങ്ങേലാന്ന് പറഞ്ഞു വിട്ട് തന്നെ പിന്നെയും ഇത് തന്നെ പരിപാടി കേട്ടോ. പടച്ചോൻ അനുഗ്രഹിച്ച ഇച്ചിരി കഷ്ടപ്പെട്ടാലും വീട്ടിലെ കഞ്ഞിക്കും ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു വർക്ക് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു കൈത്തൊഴിൽ കൊണ്ട് എനിക്ക് എന്റെ മക്കളെ നോക്കാനും എന്റെ കാര്യങ്ങൾ നോക്കാനും പടച്ചോൻ എനിക്ക് അതിന് ഇത് തരുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂലി എനിക്ക് തരുന്നുണ്ട്. അല്പം കഷ്ടപ്പാടാണ്, എന്നാലും ഞാൻ ഈ ഒരു ജോലിയിൽ നിന്ന് അതിനുള്ള ഇത് നേട്ടം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ വെക്കാനുള്ളതിലൊക്കെ പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം പാൽ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് തേയിലയും പഞ്ചസാര അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചത് ഇതൊക്കെ ചേർക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാറ്റ കയറി വന്നു കേട്ടോ. കുഞ്ഞാറ്റ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞാറ്റ എന്ന് പറഞ്ഞാൽ താഴത്തെ കുഞ്ഞാണ്, അതായത് എൻ്റെ കുഞ്ഞ് തന്നെയാണ് കേട്ടോ. താഴത്തെ കുഞ്ഞെന്ന് പറയുന്നില്ല. എനിക്ക് 3 മക്കളാണ്. ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ വൈഫിൽ ഉള്ളതാണ് അടുത്ത കുഞ്ഞ്. അത് എന്നെ ഉമ്മച്ചിന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. എനിക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തേ അവളും കയറി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞു. അവൾക്ക് ഏത്തയ്ക്ക പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് തിന്നാനൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. സമയം നോക്കിയപ്പോൾ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരടുപ്പി പാല് വെച്ചു. പിന്നെ ഏത്തയ്ക്ക പുളി എങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു 10-150 ഏത്തയ്ക്ക പുളി ഇടണം കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ വർക്കിലാണ്. അപ്പം ഇത്രയും ഏത്തയ്ക്ക ഇട്ട് വരണമെങ്കിൽ ഇച്ചിരി ചടങ്ങ് തന്നെയല്ലേ. അതും കറക്റ്റ് 3:30 ആകുമ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിച്ച് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അവിടെ ഒരു സൊസൈറ്റിയിൽ ഒരു എന്തോ ഫങ്ഷൻ നടക്കുന്നതിൻ്റെയാണ്. അപ്പോൾ അതിന് കൊണ്ട് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കടയിൽ നിന്ന് വിളിച്ച്, ഞാൻ സ്ഥിരം വെക്കുന്ന കടയിൽ രാവിലെ കൊടുത്ത കടി തീർന്നു. അപ്പം ടൂറിസത്തിൻ്റെ അവിടെയാണ് കടി കൊടുത്തു തീർന്നു. അപ്പോൾ അടുത്ത കടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെയും കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് മെട്ടിലും പോകണം കച്ചവടത്തിന് കേട്ടോ. അതിൻ്റെ എല്ലാം ധൃതിയിലാണ്. അപ്പോൾ എന്താ അങ്ങനെ പാലെല്ലാം വെച്ചു. ഒന്ന് ചെറിയ ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് തേയിലയിട്ടു. പിന്നെ ഏലക്ക പൊടിച്ച് ചേർത്തു. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ കൂട്ടുകാർ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തന്നെ ഫ്രണ്ട്സിലേക്കോ ഫാമിലിയിലേക്കോ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പം കുറേശ്ശെ ഞാൻ തവിയിലൊക്കെ പഞ്ചസാര കോരിയിടുന്നത് കേട്ടോ. പടച്ചോന് മാത്രം അറിയാം മധുരം കൂടുതലും. എന്താണെങ്കിലും ഇട്ട് പറക്കി റെഡിയാക്കി വന്നപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിനായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ധൃതിയിലാണ് ഇത് കൊണ്ടുപോകേണ്ട എടുക്കേണ്ട എല്ലാം ധൃതിയിലാണ്. അപ്പം ഒരു കിറ്റിൽ ചായ റെഡിയായിട്ടുണ്ട്. ആ ചായ ഒഴിക്കാൻ പോവാണ് കേട്ടോ ഞാൻ. അപ്പം മക്കൾ അവിടെ ഇരുന്നുകൊണ്ട് രണ്ടുപേരൂടെ ചർച്ച ചെയ്യുകയാണ്, എപ്പോഴാടി പാത്രം കഴിയുന്ന, കുറേ പാത്രങ്ങളെല്ലാം ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വർക്കും ഉള്ളതുകൊണ്ട് എൻ്റെ മക്കൾ പറഞ്ഞു പാത്രമൊക്കെ കഴുകി റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു. അതിനുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പം ഞാൻ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ ഒഴിച്ച് നല്ല ചൂടല്ലേ, ഇത് മുഖത്തേക്ക് ആവി തട്ടുന്നുണ്ട്, കയ്യിലും തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഊതി ഊതിയാണ് ഇത് ഒന്ന് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊഴിച്ച് മാറ്റി വെച്ചതിന് ശേഷം വേണം മറ്റേ കിറ്റിലും വെക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കിറ്റിൽ ചായ എടുക്കാൻ ഈ ഒരു കലമാണ് എനിക്ക് അളവ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കലം തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ വലിയൊരു കിറ്റിലുണ്ട്. വലിയ കിറ്റിലെടുക്കുമ്പോൾ ഇതിന് 2 കലം, അല്ലെങ്കിൽ ഇതിന് 1.75 കലോളം ആ കിറ്റിൽ വേണം. ഇങ്ങനത്തെ ചെറിയ കിറ്റിലാണ് ഇതിനൊരു കലം മതി കേട്ടോ. അതായത് 70 ചായയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. കടി കൂടുതലും ചായ കുറച്ചുമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 70 ചായയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 2 കിറ്റിലേയും കൂടെ ചായ ആകുമ്പോഴത്തേക്ക് അത് റെഡിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഒഴിച്ച് റെഡിയാകട്ടെ. അപ്പോൾ വാവാച്ചി പറഞ്ഞു, വാവാച്ചി അടുക്കി പേസ്റ്റ് ബോർഡിൽ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏത്തക്കപ്പമൊക്കെ. അപ്പം ബട്ടർ പേപ്പർ നോക്കിയപ്പം ബട്ടർ പേപ്പറില്ല. അപ്പം പിന്നെ പത്രം വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. അല്ല ഇപ്പം എന്നാ ചെയ്യാൻ, ഒന്നിച്ച് വെച്ച് കൊടുത്താൽ ഒട്ടിപ്പോവുകയല്ലേ ഏത്തക്ക പോലെ. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ആദ്യം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നപ്പം വോയിസൊക്കെ വിട്ടായിരുന്നു. ആ വോയിസിന് എന്തൊക്കെയോ തകരാറുകൾ വന്നുകൊണ്ട് ഞാൻ പിന്നെ അത് കളഞ്ഞിട്ട് വേറെ വോയിസാണ് ഇപ്പം കയറ്റുന്ന ഇത് പറയുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അതിന്റെ കൂടെ മെട്ടി കൊണ്ടുപോകാനുള്ള പരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഉഴുന്നുവടയും പരിപ്പൊടി നമുക്ക് മെട്ടി കൊണ്ടുപോകാനുള്ളതാണ്. അപ്പം അവിടെ വിൽക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാ ഏത്തക്ക പൊളിയൊക്കെ ഇട്ടു. എന്റെ കൊച്ചാണ് ഇടയ്ക്ക് തരുന്നത്. അപ്പോൾ 2 ലെയറായിട്ട് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. ആദ്യം ഒരു പത്ര പേപ്പർ വിരിച്ചിട്ട് ഒരു ലെയർ അടുക്കുകയാണ് കേട്ടോ. ആ ലെയർ ഇപ്പോൾ ഒന്നിച്ചടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതാകുമല്ലോ, രണ്ടോ അല്ല 3 ലെയറായിട്ട് വെക്കാമെന്ന് ഓർത്ത് ഞാൻ അടുക്കിയത്. ഒരു ലെയർ 2 3 ലെയറായിട്ടാണ് വെച്ചത് കേട്ടോ. ഓരോ ലെയർ വെക്കുമ്പോഴും മണ്ടയിൽ പത്രം വിരിച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ എന്റെ മണ്ടയ്ക്ക് പത്രം വിരിക്കാൻ പറഞ്ഞപ്പം കുഞ്ഞ് മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ വെച്ചിട്ട് പിന്നെ രണ്ടാമത് ഓപ്പൺ ചെയ്ത് ഞാൻ പത്രമൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തു. ഞാനും മക്കളൂടെ കൂടി മുകളിൽ ഓട്ടോ വന്നു, അതിൽ കൊണ്ടുവച്ച് കറക്റ്റ് സമയത്ത് എനിക്ക് അവിടെ സാധനം എത്തിക്കാനും പറ്റി കേട്ടോ. പടച്ചോൻ അനുഗ്രഹിച്ച് അവർ പറയുന്നേക്കാളും 10 മിനിറ്റ് നേരത്തെ എനിക്ക് അവിടെ സാധനം എത്തിക്കാൻ പറ്റി. അതിന് ശേഷം ഞാൻ ചായയും കടിയൊക്കെ എടുത്ത് നമ്മുടെ ടൂറിസത്തിന്റെ അവിടെ വിൽക്കാൻ വന്നു കേട്ടോ. വന്നപ്പോൾ നിറച്ച ആളൊക്കെയുണ്ട്, മഴക്കോളുണ്ട്, ഇതൊക്കെയായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ കൊച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.